15-ാമത് SKSSF സംസ്ഥാന സർഗലയം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം.
SKSSFന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിൽ നടത്തുന്ന സർഗലയം അതിൻ്റെ 15-ാമത്തെ എഡിഷനിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ 3 ദിവസങ്ങളായി ഇവിടെ വളരെ മനോഹരമായി ഈ വർഷത്തെ തീം ഉള്ളിൻ്റെ ആളൽ എന്ന തീം വെച്ചുകൊണ്ട് വളരെ മനോഹരമായി പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ സംഘടന പിന്നിട്ട നാൾവഴികളെക്കുറിച്ചും അതുപോലെ തന്നെ സംഘടന നടത്തിയ ഇടപെടലുകളെക്കുറിച്ചും അതുപോലെ തന്നെ ഒരു കാലഘട്ടത്തിൻ്റെ അനിവാര്യതയുടെ സൃഷ്ടിയായി രൂപീകൃതമായ ഒരു സംഘടന അത് ഈ കാലഘട്ടത്തിൽ ചെയ്ത ഒരുപാട് വിദ്യാഭ്യാസ മതമേഖലയിൽ, ഭൗതിക മേഖലയിൽ, അതുപോലെ സാമൂഹ്യപരമായ ഒരുപാട് ഇടപെടലുകൾ, ഈ കാര്യങ്ങളൊക്കെ ഇതിനിടയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി തന്നെയുള്ള ഒരു കൂടിക്കാഴ്ചയിലാണ് ഞാൻ നിങ്ങളുള്ളത്. നമ്മൾ ഈ സെഷനിൽ ചർച്ച ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിൽ ഉള്ള നമ്മുടെ മതകീയമായ മുന്നേറ്റം, വിദ്യാഭ്യാസപരമായ മുന്നേറ്റം, അതുപോലെ സമുദായം നേടിയ പുരോഗതികൾ, അതൊക്കെ ഒന്ന് ചർച്ച ചെയ്യാം. അതോടൊപ്പം തന്നെ തളിപ്പറമ്പ് എന്ന് പറയുന്നത് ഒരു വിദ്യാഭ്യാസത്തിൻ്റെ വലിയൊരു ഹബ്ബാണ്. നമുക്കറിയാം, ഉത്തര കേരളത്തിൻ്റെ അലിഗഡ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന സർ സയ്യിദ് പോലെയുള്ള സ്ഥാപനങ്ങൾ ഇവിടെ നിലകൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഷെയ്ഖുന ഷംസുൽ ഉലമ അടക്കമുള്ള samastha യുടെ സമുന്നതരായ പണ്ഡിതന്മാർ പിന്നെ മതപഠനത്തിന് നേതൃത്വം നൽകിയ ഖുവ്വത്തുൽ ഇസ്ലാം അറബി കോളേജ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ, അതൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു കണ്ണൂരിൻ്റെ മത ഭൗതിക രാഷ്ട്രീയ മേഖലയിലുള്ള ഒരു പുരോഗതിയെക്കുറിച്ചുള്ള ചർച്ചയാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി തന്നെ നമുക്ക് ഈ നമ്മുടെ സർഗലയം നടക്കുന്ന തളിപ്പറമ്പ് സർ സയ്യിദ് സ്ഥാപനങ്ങളുടെ പിന്നെ ജനറൽ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ ഈ സംഘാടക സമിതിയുടെ വർക്കിംഗ് ചെയർമാനൊക്കെയായ മഹ്മൂദ് സാഹിബിലേക്ക് പോകാം. കണ്ണൂർ ജില്ലയിൽ വിദ്യാഭ്യാസ പുരോഗതി, അത് നമുക്കറിയാം, CDMEA എന്ന് പറയുന്ന ഒരു വലിയ പ്രസ്ഥാനം രൂപീകൃതമായതിനു ശേഷം വലിയൊരു വിദ്യാഭ്യാസ വിപ്ലവം നമ്മുടെ കണ്ണൂർ ജില്ലക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ കാര്യദർശിയായി നിൽക്കുമ്പോൾ ഈ ജില്ലയിൽ ഉണ്ടായ വിദ്യാഭ്യാസ പുരോഗതി, അതിൻ്റെ ചരിത്രവും വർത്തമാനവും എങ്ങനെ സാർ നോക്കിക്കാണുന്നു?
Kannur district Muslim Education Association CDMA, അതാണ് സിദ്ദീഖുകൾ ചോദിച്ചത്. കേരളത്തിലെ വടക്കേ മലബാറിലെ അലിഗഡ് എന്നറിയപ്പെടുന്ന സർ സയ്യിദ് കോളേജ് അത് സ്ഥാപിക്കാനുണ്ടായ സാഹചര്യമാണ് 967-ലാണ് കോളേജിൻ്റെ ആരംഭം തുടങ്ങുന്നത്. അത് ആരംഭിക്കാനുള്ള കാരണം അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന CH Muhammad Koya Sahib, അദ്ദേഹം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് അദ്ദേഹം പോകുന്ന പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്ന പ്രമാണിമാരെ വിളിച്ച് നിങ്ങൾ LP school ആരംഭിക്കണം, UP school ആരംഭിക്കണം എന്ന് പറയുന്നൊരു കാലഘട്ടത്തിലാണ് കണ്ണൂരിലെ ന്യൂനപക്ഷത്തിൽപ്പെട്ട ചില വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ അന്നത്തെ കണ്ണൂർ ജില്ലയിലെ ഉന്നത വിദ്യാഭ്യാസം നൽകുന്ന കോളേജുകളിൽ പോയപ്പോൾ അഡ്മിഷൻ ലഭ്യമായിരുന്നില്ല. CDMAയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ അതൊരു വലിയ ചർച്ചയാവുകയും വടക്കേ മലബാറിൽ ഒരു ഉന്നത വിദ്യാഭ്യാസം ആരംഭിക്കണം, അതിൻ്റെ പ്രാധാന്യം വളരെ വലുതാണെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജസ്റ്റിസ് ഖാലിദ് സാറിൻ്റെ നേതൃത്വത്തിലുള്ള CDMAയുടെ അന്നത്തെ അംഗങ്ങൾ സർ സയ്യിദ് കോളേജ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാരംഭ പ്രവൃത്തി ആരംഭിച്ചത്. അതിന് വലിയ പശ്ചാത്തലമുണ്ട്. തളിപ്പറമ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ അന്ന് തളിപ്പറമ്പിലെ വഖഫ് ഭൂമിയാണ് സർ സയ്യിദ് കോളേജ് സ്ഥാപിക്കാൻ നൽകിയത്. നമുക്കറിയാം, ആ രംഗം ആ കാലഘട്ടം എന്ന് പറയുന്നത് അന്ന് വല്യാപ്പള്ളി അയനിക്കാട് ഇബ്രാഹിം മുസ്ലിയാർ അദ്ദേഹമായിരുന്നു തളിപ്പറമ്പിലെ ഖാദി. വഖഫ് കൈകാര്യം ചെയ്യുമ്പോൾ അതുണ്ടാക്കാവുന്ന മതപരമായ പ്രശ്നങ്ങൾ അതിജീവിക്കാൻ സമസ്തയിലെ പ്രധാനപ്പെട്ട ആളുകളെന്ന നിലയിൽ അയനിക്കാട് ഇബ്രാഹിം മുസ്ലിയാർ പോലെയുള്ള അന്നത്തെ സമസ്തയിലെ നേതാക്കന്മാരൊക്കെ അതിനനുവാദം നൽകുകയും അങ്ങനെയാണ് കോളേജ് ഇവിടെ വരികയും ചെയ്തത്. തുടങ്ങി 50 വർഷം 55 വർഷക്കാലം കഴിയുമ്പോൾ നമുക്കറിയാം, ഇന്ത്യയിലെ തന്നെ ലോകത്ത് തന്നെ ഒരുപാട് ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് ഉന്നതമായ സ്ഥാനങ്ങൾ ലഭ്യമാകാൻ ഈ വിദ്യാഭ്യാസ സ്ഥാപനം സാധിച്ചിട്ടുണ്ട്. SKSSFൻ്റെ സർഗലയം തളിപ്പറമ്പ് നടക്കുമ്പോൾ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നതാണ്. ഞങ്ങളൊരു സ്ഥാപനത്തിൽ പ്രതിഭാധരായ ഒരുപാട് ആളുകൾ വന്ന് അവരുടെ കലാപ്രകടനങ്ങൾ, അവരുടെ സർഗവാസനകൾ പരിപോഷിപ്പിക്കുന്ന പരിപാടികൾ നടത്തുക എന്ന് പറയുമ്പോൾ അന്ന് എന്തായിരുന്നു ജസ്റ്റിസ് ഖാലിദ് സാറെ പോലെയുള്ള ആളുകൾ, അയനിക്കാട് ഇബ്രാഹിം മുസ്ലിയാറെ പോലെയുള്ള ആളുകൾ, അല്ലെങ്കിൽ അന്നത്തെ തളിപ്പറമ്പിലെ കാരണവന്മാർ അവരൊക്കെ ആഗ്രഹിച്ചത് അത് പൂവണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിൽ മതപരമായ വലിയ മുന്നേറ്റം സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാലം തൊട്ടുള്ള ചരിത്രത്തിലൊക്കെ എഴുതപ്പെട്ടതും പറയപ്പെട്ടതുമായ എല്ലാ ചരിത്രങ്ങളിലും മാലിക് ബിൻ ദീനാറും സംഘവും ഇവിടെ എത്തിയെന്ന് പറയപ്പെടുന്ന എല്ലാ ചരിത്രങ്ങളിലും കണ്ണൂരിലെ വിവിധ പ്രദേശങ്ങൾ, വളപട്ടണം, ധർമ്മടം, ശ്രീകണ്ഠാപുരം, പഴങ്ങാടി പോലെയുള്ള എല്ലാ പ്രദേശങ്ങളും പരാമർശ വിധേയമാണ്. ആ കാലഘട്ടത്തിൽ തന്നെ ഇവിടെ ഇസ്ലാം എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഉണ്ടായ ഒരുപാട് മതപരമായ പുരോഗതിക്ക് samastha വലിയ ദൗത്യം നിർവഹിച്ചിട്ടുണ്ട്. കോയോട് മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാരെ പോലെ അതിനേക്കാൾ പണ്ഡിതരായ ശ്രേഷ്ഠന്മാരെ, അതുപോലെ നമ്മുടെ സംഘടന SKSSF രൂപീകരിക്കുമ്പോൾ അതിൻ്റെ സ്ഥാപക പ്രസിഡന്റ് ഉണ്ടായത് കണ്ണൂർ ജില്ലയിൽ വെച്ചാണ്. അങ്ങനെ കണ്ണൂർ ജില്ലയിലെ സമസ്തയുടെ അതുപോലെ ആത്മീയ മേഖലയിലുണ്ടായ പുരോഗതി, അതിൻ്റെ ഒരു വിശദീകരണം ബഹുമാനപ്പെട്ട ബാക്കി ഉസ്താദ് നമ്മളോട് സംസാരിക്കും.
യഥാർത്ഥത്തിൽ സിദ്ദീഖ് പറഞ്ഞതുപോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ ഇസ്ലാം കേരളത്തിലെത്തി എന്നതിൻ്റെ ഒരുപാട് തെളിവുകളുണ്ട്. മാടായിപ്പള്ളി ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. ഒട്ടനവധി മക്ബറകൾ നമ്മൾ കണ്ണൂരിൽ ഒരുപാട് സ്ഥലങ്ങൾ പറയാൻ കഴിയും. സിദ്ദീഖ് പറഞ്ഞ സ്ഥലത്തിന് പുറമെ തന്നെ ഒട്ടനവധി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആ രീതിയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും എങ്ങനെയാണോ മക്കത്ത് ജീവിച്ചത് അതിനനുസൃതമായ ഒരു ജീവിതമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്, പ്രത്യേകിച്ച് കണ്ണൂരിൽ.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഉമ്മത്തിനെ നയിച്ചിരുന്നത് സയ്യിദ് സൂഫി ആലിം അച്ചുതണ്ടാണ്. സയ്യിദന്മാരടങ്ങുന്ന, സൂഫിവര്യന്മാരടങ്ങുന്ന, ആലിമീങ്ങളടങ്ങുന്ന ഒരച്ചുതണ്ട് നയിച്ചപ്പോൾ വലിയൊരു ഉമറാ കൂട്ടം അവർക്ക് പിന്തുണ നൽകുകയും സാധാരണക്കാർ അവരുടെ വിഷയങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. അത് കൃത്യമായി നമുക്ക് കണ്ണൂരിൽ കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആധ്യാത്മിക പ്രസ്ഥാനം രൂപീകൃതമാവാൻ തന്നെ കാരണം 921 മലബാർ കലാപവുമായി ബന്ധപ്പെട്ട വിഷയത്തിലുണ്ടായിരുന്ന വിശ്വാസ ശിഥിലീകരണവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അന്നു തന്നെ വലിയ മഹത്തുക്കൾ, നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡൻ്റായിരുന്ന മഹാനായ മൗലാന റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ, പാലോട്ട് മൂസക്കുട്ടി ഹാജി, കുത്തുബിത്തങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ട വലിയ മഹത്തുക്കളുടെ സാന്നിധ്യം കണ്ണൂരിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ തലത്തിൽ ഇതിൻ്റെ ഇസ്ലാമികമായ വിജ്ഞാനത്തിൻ്റെ പ്രസരണം കണ്ണൂരിൽ നടന്നു. അതുതന്നെയാണ് കണ്ണൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. അങ്ങനെ വരുമ്പോൾ സമസ്തയുടെ പോഷക ഘടകങ്ങൾ എന്ന രീതിയിൽ SKSSF വലിയൊരു സ്ഥാനം, വലിയൊരു പങ്ക് കണ്ണൂരിൽ നിർവഹിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 1995 ഒന്നാമത്തെ സർഗലയം നടന്നത് കണ്ണൂരിലെ പെരുമ്പയിലാണ് എന്നത് ഏറ്റവും സന്തോഷമാണ്. ഒരുപക്ഷെ അതിനേക്കാൾ വലിയൊരു സംഗതി, സർഗലയം എന്ന ആശയം സംസ്ഥാന തലത്തിൽ നിന്ന് വരുന്നതിന് മുമ്പ് ദർസ് അറബി കോളേജുകളുടെ മത്സരം നടന്നത് കണ്ണൂരിലായിരുന്നു. അന്ന് സർഗലയം എന്ന പേരില്ലെങ്കിലും ആ ദർസ് അറബി കോളേജുകളുടെ മത്സരമായിരുന്നു പിന്നെ സർഗലയമായി മാറ്റം വന്നത്. അപ്പോൾ അങ്ങനെ SKSSFൻ്റെ വലിയൊരു സ്വാധീനം, SKSSF സംസ്ഥാന പ്രസിഡൻറ്റ് കണ്ണൂരിലായിരുന്നു. ഒരുപാട് സ്ഥാപനങ്ങൾ തളിപ്പറമ്പിൽ നിൽക്കുമ്പോൾ ഖുവ്വത്തുൽ ഇസ്ലാം നമുക്ക് മറക്കാൻ കഴിയില്ല, ഷംസുൽ പോലെ മഹാനായ CM വലിയുല്ലാഹിയെ പോലെയുള്ള ഒരുപാട് ആൾക്കാരുടെ പാദസ്പർശനമേറ്റ് പുളകിതമായ മണ്ണ് എന്ന നിലയിൽ കണ്ണൂരിൽ ഇസ്ലാമിൻ്റെ മുന്നേറ്റം വളരെ ശക്തമായി മുന്നേറുകയും അതോടൊപ്പം തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക ഘടകങ്ങളുടെയും പ്രവർത്തനങ്ങളും ഇവിടെയുള്ള ഉലമാക്കളുടെയും ഉമറാക്കളുടെയും കൂട്ടായ്മയോടുകൂടി മുന്നോട്ട് പോകുന്നു. ഏറെ സന്തോഷമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കൂട്ടി വായിക്കേണ്ടത് സാമുദായിക നേതാക്കൾ കൃത്യമായി ഉണ്ടായ ഒരു സ്ഥലമാണ് പിന്നെ കണ്ണൂർ എന്ന് പറയുന്നത്. കോട്ടാലുപ്പി സാഹിബിനെ പോലെ, ബി പോക്കർ സാഹിബിനെ പോലെ, ഇ അഹമ്മദ് സാഹിബിനെ പോലെ, കെ സാഹിബിനെ പോലെയുള്ള വലിയ വലിയ മഹത്തുക്കൾക്ക് ജീവൻ നൽകിയ പ്രദേശം കൂടിയാണ് കണ്ണൂർ എന്നത് നമ്മൾ പ്രത്യേകം സ്മരിക്കേണ്ടതാണ്.
സലാം സാർ പറയുന്നത് നമ്മുടെ ജില്ലക്കാരനല്ല. ഒരു 10-15 വർഷമായി കണ്ണൂർ ജില്ലയിലേക്ക് കടന്നു വന്നു. സർ സയ്യിദ് കോളേജിലൊരു അധ്യാപകനായി വന്നു. അതോടൊപ്പം തന്നെ ചരിത്രത്തിൻ്റെ ഗവേഷണവുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതിനേക്കാളേറെ നമ്മുടെ ജില്ലയെക്കുറിച്ചിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ സമുദായത്തിൻ്റെ പല മേഖലയിലുള്ള പുരോഗതികളെക്കുറിച്ചിട്ട് മനസ്സിലാക്കിയ ഒരാളാണ്. അതോടൊപ്പം തന്നെ ജില്ലയിൽ നടക്കുന്ന പ്രധാന പല പരിപാടികളിലും പിന്നിൽ നിന്ന് നയിക്കുന്ന അതിൻ്റെ ഒരു മികച്ച സംഘാടകൻ എന്നുള്ള നിലയിൽ സലാം സാർ എത്തിയിട്ടുണ്ട്. ആ സലാം സാർ നമ്മുടെ ഈ നാടിൻ്റെ പൈതൃകങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ഒരു സാറ് ഈ കാലയളവിൽ പുറത്തുനിന്ന് വന്ന് ഇവിടെ അണിനിരന്ന ഒരാളെന്നുള്ള നിലയിൽ സാറ് കണ്ടെത്തി അല്ലെങ്കിൽ മനസ്സിലാക്കിയ നമ്മുടെ പൈതൃകം, നമ്മുടെ ചരിത്രം, വർത്തമാനങ്ങളൊക്കെ ഒന്ന് വിലയിരുത്താൻ.
തീർച്ചയായിട്ടും തളിപ്പറമ്പിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഏറ്റവും അഭിമാനം തോന്നാറുണ്ട്. പ്രത്യേകിച്ച് ചരിത്രപരമായിട്ട് തളിപ്പറമ്പിനൊരു വല്ലാത്തൊരു സാംസ്കാരിക ഭൂമികയുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം 11-ാം നൂറ്റാണ്ടിലാണ് ശരിക്കും തളിപ്പറമ്പിൻ്റെ ഒരു ചരിത്രം രേഖപ്പെടുത്തുന്നത്. അത് ഹൈന്ദവ സംസ്കാരവുമായി ബന്ധപ്പെട്ടാണ്. പ്രത്യേകിച്ച് തളിപ്പറമ്പിൻ്റെ പേരും തളിപ്പറമ്പിൽ മുസ്ലിങ്ങൾ വന്നതൊക്കെ നമ്മളെല്ലാവരും പറഞ്ഞ കഥയാണ്. പക്ഷെ അതിനുശേഷം ഒരു 11-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ് തളിപ്പറമ്പിൽ മുസ്ലിങ്ങളുടെ ജീവിതമുണ്ടാവുന്നത്. മുസ്ലിങ്ങൾ താമസിക്കാൻ തുടങ്ങുന്നത്, ജീവിക്കാൻ തുടങ്ങുന്നതൊക്കെ 11-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നത് നമ്മൾ വലിയ മന്ന എന്ന് പറയുന്ന മന്നയിലെ മക്കാമുണ്ട്, തങ്ങൾ പള്ളിയുണ്ട്, ജുമാത്ത് പള്ളിയുണ്ട്. ഇവിടെയൊക്കെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിച്ചിട്ടുള്ള സ്ഥലങ്ങളാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പറയുകയും ആ പ്രശ്നങ്ങളെ കൃത്യമായിട്ട് തങ്ങൾ കുടുംബങ്ങളും, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ബാവാലി തങ്ങൾ പോലെയുള്ള ആളുകൾ ഈ പ്രദേശത്തെ ആളുകളുമായിട്ട് അത്രമേൽ ഇഴ ചേർന്ന് നിന്നിട്ടുണ്ട്. അതേപോലെ തന്നെ തങ്ങൾ പള്ളിയൊക്കെ നമുക്ക് കാണാൻ പറ്റും ചരിത്രത്തിൽ. അങ്ങനെ ഒരു ഭാഗത്ത് ഈ തങ്ങന്മാരുടെയും അതേപോലെ തന്നെ മഹത്തുക്കളുടെയും ഒക്കെ സാന്നിധ്യം കൊണ്ട് തന്നെ തളിപ്പറമ്പിന് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിലൊരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ഇപ്പോൾ തളിപ്പറമ്പിലെ താമസം തുടങ്ങുന്നത്, അതിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ചിറക്കൽ തമ്പുരാട്ടി നരിക്കോട്ടില്ലത്തിൽ പറഞ്ഞിട്ടാണ് നരിക്കോട്ടില്ലത്തിൻ്റെ സ്ഥലം ഇവിടെയുള്ള 4 കുടുംബങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് ധർമ്മടത്തെ 4 കുടുംബങ്ങളെ കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിക്കണമെന്ന് പറയുന്നത് ചിറക്കൽ തമ്പുരാട്ടിയാണ്. ചിറക്കൽ തമ്പുരാട്ടി അത് കൃത്യമായിട്ട് നരിക്കോട്ടില്ലത്തോട് പറയുന്നുണ്ട്.
പറയാൻ ഐതിഹ്യമുണ്ടോ?
തീർച്ചയായിട്ടും അതിന് കൃത്യമായിട്ടുള്ള രേഖകളുണ്ട് നമ്മുടെ തീർച്ചയായിട്ടും ഐതിഹ്യമുണ്ട്.
അല്ല, ഐതിഹ്യമുണ്ടോ? നിങ്ങൾ പറയാറുണ്ടോ?
കാരണം ഈ പ്രദേശത്തെ നാടുവാഴികൾ അവരുടെ ഈ പ്രശ്നം വെച്ച് നോക്കിയ സമയത്ത് ഈ പ്രദേശത്ത് മുസ്ലിം കുടുംബങ്ങളെ വന്ന് താമസിപ്പിക്കുകയാണെങ്കിൽ ഈ പ്രദേശത്ത്
നാടുവാഴികൾ മാത്രമല്ല, തളിപ്പറമ്പിൽ ആ സമയത്ത് ബ്രാഹ്മണ കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിൽ തന്നെ നമ്മൾ പഠിക്കുകയാണ് 18ഓളം തളികകളുണ്ടെന്നാണ്. അല്ല, തളികകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തളിയായിട്ട് തളിപ്പറമ്പിനെ കാണിക്കുന്നത് ഈ പ്രദേശത്ത് പല സ്ഥലങ്ങളിലും ഇവർ ഈ എന്താ പറയുക അവരുടേതായ രീതിയിലുള്ള വിശ്വാസത്തിന് വേണ്ടി സ്ഥലം നോക്കിയ സമയത്ത് ശ്മശാനങ്ങളില്ലാത്ത ഒരു സ്ഥലം അവർ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ശ്മശാനങ്ങളില്ലാത്ത സ്ഥലമായിട്ട് കണ്ടെത്തിയ ഏക സ്ഥലം തളിപ്പറമ്പാണ്. അങ്ങനെ ശ്മശാനങ്ങളില്ലാതെ തളി നികത്തിയ സ്ഥലത്തിന് പിന്നീട് തളിപ്പറമ്പെന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ സ്ഥലത്തിന് ഏറ്റവും വലിയൊരു ചരിത്രമായിട്ടുള്ള പേര് ലക്ഷ്മിപുരം എന്നാണ്. ഐശ്വര്യത്തിൻ്റെ നാടെന്നാണ് അവരുടെ ഹൈന്ദവ വിശ്വാസപ്രകാരം ഉണ്ടാവുന്നത്. അതേപോലെ അങ്ങനെ ആ രീതിയിൽ ഹൈന്ദവ സംസ്കാരം പരിശോധിച്ചു.
അതോടൊപ്പം തന്നെ പഴയ ചരിത്രങ്ങളിൽ പെരിഞ്ചല്ലൂർ,
പെരിഞ്ചല്ലൂരുണ്ട്. പെരിഞ്ചല്ലൂർ എന്ന് പറയുന്ന പേര് അല്ല, പെരിഞ്ചല്ലൂർ ശരിക്കും ഉള്ളത് നടുവിലാണ്. നടുവിൽ എന്ന് പറയുന്ന സ്ഥലത്തിനാണ് പെരിഞ്ചല്ലൂർ എന്ന് പറയുന്നത്. പക്ഷേ തളിപ്പറമ്പിൻ്റെ പേര് യഥാർത്ഥത്തിൽ ചെല്ലൂരാണ്. ചെല്ലൂരും ഈ പറയുന്ന പെരിഞ്ചല്ലൂരൊക്കെ ഇഴചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഈ തളിപ്പറമ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ വിശ്വാസപരമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഇപ്പം ശിവക്ഷേത്രമുണ്ട് തളിപ്പറമ്പിൽ. ശിവക്ഷേത്രം അത് മാത്രമല്ല, ഇവിടുത്തെ ശിവക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് രാജരാജേശ്വരനാണ്. ഈ രാജരാജേശ്വരൻ എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ രാജരാജേശ്വരനേക്കാളും വലിയ ആളാണ് ഇവിടെ നിൽക്കുന്നതെന്നാണ് അവരുടെ വിശ്വാസപ്രകാരമുള്ളത്. മറ്റൊന്ന് ഇവിടെ ഉള്ളത് തൃച്ചംബരത്ത് ശ്രീകൃഷ്ണനാണ്. അങ്ങനെ രണ്ട് അവരുടേതായ വിശ്വാസപ്രകാരം രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ ഈ പ്രദേശത്തുണ്ട്. ഇവിടെ എന്നെ അതിശയിപ്പിച്ചത് 917 തളിപ്പറമ്പിൽ മതവിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. 917 AN Koyakunju എന്ന് പറയുന്ന കോയിക്കയാണ് തളിപ്പറമ്പിൽ ആദ്യമായിട്ട് ഖുവ്വത്തുൽ ഇസ്ലാം ആരംഭിക്കുന്നത്, 22 കുട്ടികളുമായിട്ട്. ആ 22 കുട്ടികൾ
കോയിക്ക തളിപ്പറമ്പുകാരനല്ല.
അല്ല, കോയിക്കായെ നമ്മൾ അതേപോലെ അതിശയിപ്പിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. കാരണം കണ്ണൂരിൽ ദീനുൽ ഇസ്ലാം സഭ എന്ന് പറയുന്നത് ഇ അഹമ്മദ് സാഹിബിനെ പോലെയുള്ള, ജസ്റ്റിസ് ഖാലിദ് സാഹിബിനെ പോലെയുള്ള ആളുകളെ പഠനം, മതവിദ്യാഭ്യാസം, അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊടുത്തിട്ടുള്ള സ്ഥാപനമാണ്. അദ്ദേഹം തളിപ്പറമ്പിൽ വന്ന് എങ്ങനെ ഇത് സ്ഥാപിച്ചു എന്നുള്ളതിന് ഇപ്പോഴും ചരിത്രപരമായിട്ടുള്ള രേഖയല്ല. അപ്പോൾ 917 AN Koyakunju എന്ന് പറയുന്ന കോയിക്ക ഇത് സ്ഥാപിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പൊന്നാനിയിൽ നിന്ന് ഒരു മഖ്ദൂം വരുന്നുണ്ട്. ആ മഖ്ദൂമിൻ്റെ പേര് ബാവ മുസ്ലിയാർ എന്ന് പറയുന്ന ആളാണ്. ഈ ബാവ മുസ്ലിയാർ 22 കുട്ടികളുമായിട്ടാണ് ഈ പറയുന്ന ഖുവ്വത്തുൽ ഇസ്ലാം ആരംഭിക്കുന്നത്. ഏറ്റവും അങ്ങനെയാണെങ്കിൽ ഖുവ്വത്തുൽ ഇസ്ലാം 917 ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം 107 വർഷമായി. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ 107 വർഷം പാരമ്പര്യമുള്ള ഒരു മതവിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാവില്ല. ഇതിന് ശേഷമാണ് പട്ടിക്കാട് ജാമ്യനൂരി ഉണ്ടാവുന്നത്. ഇതിന് ശേഷമാണ്
താനൂർ ഇസ്ലാമുണ്ടോ? താനൂർ ഇസ്ലാമുണ്ടോ കേരളത്തിൽ?
അതുമാത്രമല്ല, അന്ന് ഈ ഖുവ്വത്തുൽ ഇസ്ലാം അറബി മദ്രസ എന്നല്ല അതിൻ്റെ പേര്,
ഖുവ്വത്തുൽ ഇസ്ലാം അറബി മദ്രസ എന്ന് പേര് കൊടുക്കുന്നത് 938.
ആദ്യം എന്താ പേര്?
ആദ്യം പ്രത്യേകിച്ച് പേരൊന്നും
തഹദീബുൽ വിൽദാൻ എന്ന് പറഞ്ഞിട്ടൊരു മദ്രസയാണ്.
അങ്ങനെയാണ് പേരിട്ടിരിക്കുന്നത്.
അത് പറഞ്ഞാൽ അന്ന് നമ്മളെ സാധാരണ അന്നുള്ള ഓത്തുപള്ളി സമ്പ്രദായമായിരുന്നല്ലോ. ആ ഓത്തുപള്ളി സമ്പ്രദായത്തിനപ്പുറത്തേക്ക് പോയി ഈ കോയിക്ക എന്ന് പറയുന്നത് വലിയൊരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു.
അതെ
അന്ന് ഈ പറയുന്ന 22 കുട്ടികളും കൂടി ദർസ് തുടങ്ങുമ്പോൾ ഉത്തരേന്ത്യയിലുള്ള ഒരു രീതിയിലുള്ള വിദ്യാഭ്യാസ രീതി, അറബി, ഉറുദു, ഇംഗ്ലീഷ്, പാഴ്സി ഭാഷകൾ ഉൾപ്പെടെയുള്ള ഒരു വലിയ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളായിരുന്നു അന്ന്.
ഒരുപാട് കുത്തുബാനൊക്കെ ഉണ്ട് അവിടെ.
അതെ അതെ.
കേരളത്തിലെ ഏറ്റവും വലിയ ഖുതുബാൻ അന്ന് ഏത് ഗ്രന്ഥങ്ങൾ അന്വേഷിച്ചു വന്നാലും കൂവത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
അതിലേറ്റവും വലിയ കാര്യം വെച്ചാൽ ഇരിക്കൂറിൽ നിന്ന് തളിപ്പറമ്പിൽ കൂവത്തിൽ ആൾക്കാർ ഉറുദു പഠിക്കാൻ വരുന്നുണ്ട്. അതിൻ്റെ ചരിത്രം എന്ന് വെച്ചാൽ ഇരിക്കൂറിൽ അന്ന് ഹൈദരാബാദിലുള്ള കുറേ ആളുകൾ താമസിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അന്ന് ഒരു പക്ഷേ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ വന്നതിന് ശേഷമോ എന്തോ ഇരിക്കൂറിലെ കുറേ ആളുകൾ തളിപ്പറമ്പിൽ പഠിച്ചതായിട്ടുള്ള രേഖകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ തളിപ്പറമ്പിൽ ശരിക്കും ഈ സ്കൂൾ വിദ്യാഭ്യാസം തുടങ്ങുന്ന 1894. അത് ഈ പറയുന്ന നമ്മളെ കുബേരൻ നമ്പൂതിരിയാണ് തുടങ്ങുന്നത്. അത് ചെറുവക്കിൽ ഒരു ചെറിയ സ്കൂളായിട്ട്. ആ സ്കൂളിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇംഗ്ലീഷ് ഈ പറയുന്ന നമ്മളെ ഭൗതിക വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ ഭൗതിക വിദ്യാഭ്യാസത്തിന് നേരത്തെ മുഹമ്മദ് ഖാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന ഹിന്ദു വിഭാഗം ആളുകൾ എല്ലാ ആൾക്കാരെയും ഉൾക്കൊണ്ടുണ്ടെങ്കിൽ പോലും മുസ്ലിങ്ങൾ അതിൽ നിന്ന് പിറകോട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഏറ്റവും അതിശയിപ്പിച്ച കാര്യം എന്ന് വെച്ചാൽ സർ സയ്യിദ് കോളേജും അതേപോലെ സീതി സാഹിബ് സ്കൂളും ഒരേ സമയം തുടങ്ങുന്നു എന്നുള്ളതാണ്. ഒരു ഹൈസ്കൂൾ ആദ്യമായിട്ട് തുടങ്ങുന്നു, അതേപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസം ആദ്യമായിട്ട് തുടങ്ങുന്നു.
ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങുന്നത് അത് ജമാഅത്ത് ഇടപെടുന്നു എന്നുള്ളതാണ്. അത് ജമാഅത്ത് ഇടപെടാൻ കാരണം ഈ ഉന്നത വിദ്യാഭ്യാസം ഈ പ്രദേശത്ത് കൊണ്ടുവരുന്ന ആളുകൾ കൃത്യമായിട്ട് ജമാഅത്തുമായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ്. പ്രത്യേകിച്ച് KVA പോലെയുള്ള ആളുകൾക്ക് അതിൽ വലിയ സ്വാധീനമുണ്ട്. അതേപോലെ തന്നെ ഈ സൈനുദ്ദീൻ ഹാജി എന്ന് പറയുന്ന തളിപ്പറമ്പിലെ മുത്തവല്ലിയും ജസ്റ്റിസ് കാലി സാഹിബും KV ഒക്കെ ഉള്ളൊരു ബന്ധം യഥാർത്ഥത്തിൽ തളിപ്പറമ്പിലെ ഉന്നത വിദ്യാഭ്യാസം തുടങ്ങുന്നതിന് വലിയ ചാലകശക്തിയായി മാറിയിട്ടുണ്ട്.
മുത്തവല്ലി
KV സ്ഥാപക മെമ്പറാണ് CDM.
അതെ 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 അതെ. പ്രത്യേകിച്ച് ഈ CDMA 964 തലശ്ശേരിയിൽ ആരംഭിക്കുമ്പോൾ KV തലശ്ശേരിയിൽ ഒരു വിദ്യാർത്ഥിയാണ്. വിദ്യാർത്ഥിയായ KV CDMൽ കൃത്യമായിട്ട് ഇടപെടുകയും മാത്രമല്ല ഈ ഒരു സ്ഥാപനം ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലടക്കം KV ഇടപെടുന്നു എന്നുള്ളത്. അപ്പോൾ KVയുടെ ഒരു സാന്നിധ്യം തളിപ്പറമ്പിലെ ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രത്യേകിച്ച് വലിയ സാധ്യത ഉണ്ടാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല KV ആണ് ആദ്യമായിട്ട് ഫറൂഖ് കോളേജിൽ പോയിട്ട് പഠിച്ചിട്ടുള്ള ഈ പ്രദേശത്തെ വലിയൊരു വേറെ പലരും പഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും കൃത്യമായിട്ട് സമുദായത്തിന് നേതൃത്വത്തിൽ നിന്നിട്ടുള്ള ഒരാളെന്ന നിലക്ക് KV തളിപ്പറമ്പിൽ എക്സ്പോഷർ അല്ലെങ്കിൽ ഇവിടെ തളിപ്പറമ്പിലെയും ഫറൂഖിലെയും എക്സ്പോഷർ ഇവിടുത്തെ സമുദായത്തിന് നൽകാൻ തയ്യാറായിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലക്ക്
ഇതിൽ KVക്ക് കുറേ പിൻബലങ്ങളുണ്ടായിരുന്നു. ഒന്ന്, KV ഇവിടെ വിദ്യാഭ്യാസം നടത്തുന്ന കാലത്ത് തന്നെ ഖുവ്വത്തുൽ ഇസ്ലാം അറബിക് മദ്രസയിൽ അവിടെ അതുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞ മദ്രസയായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനം.
ആ
ഇന്ന് ഷംസുൽ ഉലമയുടെ ദർസ് നടത്തുമ്പോൾ ഷംസുൽ ഉലമയുടെ കാത്തിബായിട്ട് മൂപ്പരുടെ കാര്യങ്ങൾ എഴുതി കൊടുക്കാനുള്ള കാത്തിബായിട്ട് KV ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു.
അതെ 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 അതെ
ഈ CDMA Thalassery രൂപീകരിക്കുന്നതിന്റെ ആ ഒരു
അതെ അത്
അതിന് കാരണം കോളേജ് ആരംഭിക്കാൻ സ്ഥലം വേണം ആവശ്യം.
എന്താ
അന്ന് 25 ഏക്കർ സ്ഥലം വേണം തുടങ്ങാൻ വേണ്ടി, അംഗീകാരം കിട്ടാൻ.
തുടങ്ങാൻ വേണ്ടിയിട്ട് അംഗീകാരം കിട്ടാൻ.
അപ്പോൾ അതിനുവേണ്ടി കണ്ണൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ സന്ദർശിച്ചു. അങ്ങനെയാണ് തളിപ്പറമ്പിൽ KV Zainuddin ഹാജിയും അതുപോലെ തന്നെ ജസ്റ്റിസ് ഖാലിദ് സാറും, അന്ന് അദ്ദേഹം അഡ്വക്കേറ്റാണ്. ഈ സൈനുദ്ദീൻ സാഹിബിൻ്റെ ഹാജിഖാൻ്റെ കേസുകളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഖാലിദ് സാറായിരുന്നു.
കാലി സാർ.
അങ്ങനെയാണ് തളിപ്പറമ്പിൽ ആദ്യം സർ സയ്യിദ് കോളേജ് തുടങ്ങേണ്ട സ്ഥലം ടാഗോർ നിൽക്കുന്ന സ്ഥലമായിരുന്നു. കാസ്മി അബ്ദുള്ള എന്ന് പറയുന്ന കാസ്മിക്ക എന്ന് പറയുന്ന ഒരാളുടെ സ്ഥലമായിരുന്നു അത്. പക്ഷെ അവിടെ ആ സ്ഥലവുമായി ബന്ധപ്പെട്ട് എന്തോ തർക്കം വന്ന ശേഷമാണ് ഇവർ തിരിച്ചുപോയി. തിരിച്ചു പോയ ശേഷമാണ് സൈനുദ്ദീൻ ഹാജിക്ക ഖാലിദ് സാറെ വിളിച്ചു വരുത്തിയിട്ട് ഇപ്പോൾ സർ സയ്യിദ് കോളേജിലെ സ്ഥലം കാണിച്ചു കൊടുക്കുന്നത്. അവിടെ അന്ന് പറങ്കിയൊക്കെ നടന്ന ഒരു കാലി സ്ഥലമായിരുന്നു.
ആ.
അങ്ങനെയാണ് വീണ്ടും CDMAയുടെ ഭാരവാഹികൾ വന്ന് പരിശോധിച്ചപ്പോൾ കോളേജിന് അനുകൂലമായ സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ കാലത്തും സർ സയ്യിദ് കോളേജിൻ്റെ ചരിത്രം പറയുമ്പോൾ സൈനുദ്ദീൻ ഹാജിക്കാക്ക് KV Zainuddin Haji എന്ന് പറയുന്ന അന്നത്തെ മുത്തവല്ലിക്ക് വലിയ പങ്ക് എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് മടങ്ങിപ്പോയ ഉടനെ കാസർഗോഡ് ഒരു 50 ഏക്കർ സ്ഥലം സൗജന്യമായി കൊടുക്കാൻ അന്നത്തെ ആളുകൾ തയ്യാറായി. അതിൻ്റെ ആലോചന നടക്കുമ്പോഴാണ് സൈനുദ്ദീൻ ഹാജിക്ക ഈ ഒരു സ്ഥലം കാണിച്ചു കൊടുക്കുകയും തളിപ്പറമ്പിലേക്ക് വരികയും ചെയ്തത്.
കുഴപ്പമില്ലേ?
അന്നും ഇതുപോലെ ഈ മതപരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരു വഖഫ് സ്ഥലം ഒരു ഉന്നത ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനത്തിന് കൊടുക്കാൻ സാധിക്കുമെന്ന്.
ആ ഹാ ഹാ.
അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്നത്തെ samasthaയുടെ തളിപ്പറമ്പിലുള്ള പണ്ഡിതന്മാരൊക്കെ അതിനനുകൂലമായിരുന്നു, ഭൗതിക വിദ്യാഭ്യാസം കൂടി നമുക്ക് ആവശ്യമാണ് എന്നുള്ളത്.
ഖാദി അടക്കം.
വേറൊരു വലിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഖുവ്വത്തുൽ ഇസ്ലാമിൽ ബാഫക്കി തങ്ങളുടെ മക്കൾ തളിപ്പറമ്പിൽ പഠിക്കുന്നുണ്ട്. EK ഉസ്താദ് ഇവിടെ ശരിക്കും ഈ പിന്നെ ഇവിടെ ഉസ്താദായി വന്നിട്ടുള്ളത് 948 ഓഗസ്റ്റ് 15-നാണ്. അപ്പോൾ അതിന് ശേഷമാണ് ബാഫക്കി തങ്ങളുടെ മക്കളോട് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ തളിപ്പറമ്പിൽ ബാഫക്കി തങ്ങളുടെ ഒരു സന്ദർശനം, ഇവിടുത്തെ ജനങ്ങളുമായിട്ടുള്ള ബന്ധം, ഈ ജനങ്ങളുമായിട്ടുള്ള സ്നേഹം. ഇപ്പം ഇന്ന് എന്നെ അതിശയിപ്പിച്ചൊരു കാര്യം, ഈ സർഗലയത്തിൻ്റെ പരിപാടിയിൽ 3 തങ്ങന്മാർ നേരത്തെ വന്നു കഴിഞ്ഞു. അതൊരു പക്ഷേ അത് നേരത്തെ പ്ലാൻ ചെയ്തൊന്നും ആയിരിക്കില്ല, ഒരു നിയോഗം പോലെ 3 തങ്ങന്മാരെ നമ്മളെ വേദിയിൽ കിട്ടുന്നു, ഇനിയൊരു വലിയ തങ്ങൾ വരാനുണ്ട്. അപ്പോൾ ഈ ഒരു തങ്ങന്മാരെ കൊണ്ടും മറ്റ് മഹത്തുക്കൾ കൊണ്ടൊക്കെ വലിയ അനുഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ എന്തൊരു വിഷയം പറയുമ്പോൾ അതിനെ റെക്കമെൻഡ് ചെയ്യാൻ ബാഫക്കി തങ്ങൾ പോലെയുള്ള ആളുകളുണ്ടായി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ അധികാരം തളിപ്പറമ്പിലെ ബാഫക്കി തങ്ങളെ പോലെയുള്ള ആൾക്കാരുടെ സ്വാധീനം, KVA പോലെയുള്ള ആൾക്കാരുടെ ഇടപെടലൊക്കെ ഉന്നത വിദ്യാഭ്യാസത്തിന് വലിയ സാധ്യത ഇവിടെ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇപ്പോൾ CDMA എത്ര സ്ഥാപനങ്ങളുണ്ട്?
സ്ഥാപനം Sir Syed college, Sir Syed institute self finance college, K Sahib training college, Sir Syed higher secondary school, Kurumath South UP school.
ഇതെല്ലാം
അത് കൂടാതെ തലശ്ശേരിയിലൊരു ഗൈഡൻസ് ബ്യൂറോ വർക്ക് ചെയ്യുന്നുണ്ട്.
ഗൈഡൻസ് ബ്യൂറോ അതെന്താണ്?
അവിടെ പിന്നെ ഈ ഹാജിമാർക്ക് അപേക്ഷ പൂരിപ്പിച്ചു കൊടുക്കുക, വിദ്യാഭ്യാസപരമായിട്ടുള്ള മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, അങ്ങനെയുള്ള ഒരു ഓഫീസുണ്ട്.
ഓഫീസുണ്ട്
സംവിധാനം രജിസ്റ്റേർഡ് ഓഫീസ് ഇപ്പോൾ നിലവിൽ വന്നു.
CDMൻ്റെ തുടക്കത്തിൽ ഓഫീസ് അവിടെയാണ്, തലശ്ശേരി.
തലശ്ശേരി. എവിടെ?
പിന്നെ അല്ലല്ല അല്ലല്ല, അത് മാറി ഇപ്പോൾ ജൂബിലി ബിൽഡിംഗ് എന്ന് പറയുന്ന ബിൽഡിങ്ങിലാണ്.
അല്ല, ആദ്യം ഉള്ള ഓഫീസാണ് ഈ CDMൻ്റെ. അങ്ങനെയല്ല, ഇതിൻ്റെ പ്രഥമ പ്രസിഡന്റ് ആരാ?
Justice Khalid Sahib,
Khalid sir. Secretary
Secretary Abdul Azeez, doctor Abdul Azeez.
Abdul Azeez,
Doctor എവിടെയുള്ള ആളാ?
Doctor Abdul Azeez തലശ്ശേരിക്കാരനാണ്.
അവിടെ തലശ്ശേരിയിലാണ്.
ഈ CDMA 50 വർഷം കഴിഞ്ഞു, 55 വർഷം കഴിഞ്ഞു,
55.
60.
60ആകാൻ പോകുന്നു. അന്നേരം അന്ന് കണ്ടൊരു സ്വപ്നം, അന്ന് കാണുന്നൊരു സ്വപ്നമുണ്ടല്ലോ, ആ ഒരു ഒന്നും അല്ലാത്തൊരു കാലത്ത് സമുദായത്തിന് വിദ്യാഭ്യാസ പുരോഗതി അത്രയൊന്നുമില്ല. വളരെ നമുക്ക് കേരളത്തിൽ പോലും എണ്ണിയെടുക്കാൻ പറ്റും ഉന്നതമായ വിദ്യാഭ്യാസം നേടിയ ആൾക്കാരെ. ഈ പറഞ്ഞതുപോലെ തളിപ്പറമ്പിൽ നിന്ന് ഒരാളാണ് പോയിട്ട് പഠിച്ചത്, അവരാണ് ഇവിടെ നേതൃത്വം നൽകുന്നത്. കാരണം വളരെ തുച്ഛമായൊരു കാലഘട്ടത്തിലാണ്. അന്ന് നേരത്തെ സാറ് സൂചിപ്പിച്ച പോലെ സാർ സി സാഹിബ് സ്കൂൾ വന്നിട്ടില്ല. അതിൻ്റെ പ്രാഥമിക റൗണ്ട് വരുന്നതിന് മുമ്പേ മേലേക്കുള്ള ഒരു കോളേജാണ് വരുന്നത്.
അതെ അതെ.
കാരണം അന്ന് കാണുന്നൊരു സ്വപ്നമുണ്ടല്ലോ, ആ സ്വപ്നം പൂർത്തീകരിച്ചോ അതല്ല അത് ആ ഉദ്ദേശം പൂർത്തീകരിച്ചില്ല. ഇനി അത് പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അടുത്ത ഭാവിയിൽ ഈ സർ സയ്യിദ് കോളേജും അതിൻ്റെ മാനേജ്മെൻറ്റും കാണുന്നത് എന്താണ്? ജില്ലയിൽ മൊത്തത്തിൽ വ്യാപിപ്പിക്കാൻ ഉദ്ദേശമുണ്ടോ? ഇപ്പം നിലവിൽ പഠിക്കുന്ന സമ്പ്രദായമല്ല, പുതിയ കാലം എന്ന് പറയുന്നത് നേരത്തെയുള്ള നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സംവിധാനങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുക. പുതിയ പുതിയ തലമുറ കോഴ്സുകൾ വരുന്നു, പിന്നെ അതിൻ്റെ സ്റ്റൈല് മാറുന്നു. വിദ്യാർത്ഥികൾ പ്രത്യേകിച്ച് നമ്മുടെ സിലബസിൽ പോരായ്മകൾ കണ്ട് വിദേശത്തേക്ക് പോകുന്നു. ഈ രീതിയെ എങ്ങനെ CDMAക്ക് അഭിമുഖീകരിക്കാം?
ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ഇത് വരുമ്പോൾ KB പലപ്പോഴും പറയുന്നൊരു കാര്യമായിരുന്നു, അതായത് പിന്നെ ഈ കോളേജ് എന്തിനാണ് ഒരു കോളേജ് നമ്മുടെ തളിപ്പറമ്പിൽ ആരൊക്കെയോ വന്ന് പഠിക്കും. അപ്പോൾ അതിന് മറുപടി അന്ന് പറഞ്ഞത്, ഈ തളിപ്പറമ്പാർ പൊതുവെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ആളായതുകൊണ്ട് എല്ലായിടവും പാൻറ്റും കുപ്പായിലിട്ടിട്ട് കുറേ ആളുകൾ വരും, അവർ കുറേ പുസ്തകം പേന ഇതൊക്കെ വാങ്ങിക്കും, അങ്ങനെ തളിപ്പറമ്പ് ഒരു ബിസിനസ് കൂടി വരും, കച്ചവടം ഉണ്ടാവും
കച്ചവടം ഉണ്ടാവും. കാരണം തളിപ്പറമ്പ് കച്ചവടം ഹബ്ബാന്നല്ലേ
എന്ന് പറയുന്ന ചില ആളുകളും വന്നിട്ടുണ്ടായിരുന്നു. CDMA ആരംഭിച്ചപ്പോൾ ഇപ്പോൾ സിദ്ദീഖ് ചോദിച്ചല്ലോ എന്താണ് CDMA കണ്ടത് പൂർത്തിയായോ എന്ന്. അതല്ലേ എല്ലാവരും പറയുന്നത്. വടക്കേ മലബാറിലെ അലിഗഡ് എന്ന് പറയാൻ, അലിഗഡ് ഇന്ത്യയിലെ ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനമാണ്, ഒരു സർവകലാശാലയാണ്.
മുസ്ലിം വിദ്യാഭ്യാസം
ന്യൂനപക്ഷങ്ങൾ ഇന്നിപ്പോൾ CH കണ്ട ഒരു വലിയ സ്വപ്നം ഉണ്ടായിരുന്നു. CH പലപ്പോഴും പറയാറുണ്ട്, ഈ പെൺകുട്ടികളെ പഠിപ്പിക്കണം, ഈ അടുക്കള ശരിയായാൽ സമൂഹം ശരിയായി എന്നാണ്. അതിനുവേണ്ടി സ്കോളർഷിപ്പ് ഉണ്ടാക്കി. ഇന്നിപ്പോൾ സർ സയ്യിദ് കോളേജിൽ 2200 കുട്ടികൾ പഠിക്കുമ്പോൾ അതിൽ 1800-ന് മേലെ പെൺകുട്ടികളാണ് പഠിക്കുന്നത്. അതിൻ്റെ മാറ്റങ്ങൾ വീടുകളിലുണ്ട്. തളിപ്പറമ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ പറഞ്ഞല്ലോ, ഖുവ്വത്തുൽ ഇസ്ലാം അറബിക് കോളേജ് പോലെ ഖുവ്വത്തുൽ ഇസ്ലാം അറബിക് കോളേജ് samastha സിലബസ് ആരംഭിക്കുന്നതിന് മുമ്പ് സിലബസ് നടത്തിയൊരു സ്ഥാപനമാണ്.
ഉണ്ടാക്കുന്നത്.
സമസ്ത തർക്കം ഉണ്ടായെന്നാ പറയുന്നത് സിലബസുമായി ബന്ധപ്പെട്ട്.
പക്ഷേ അപ്പോൾ പിന്നെ ഇത്ര നേരത്തെ ആരംഭിച്ച ഖുവ്വത്തുൽ ഇസ്ലാം samastha രജിസ്ട്രേഷൻ നമ്പർ എനിക്ക് തോന്നുന്നത് 100 ചില്ലറ റേറ്റാണ്, ഒന്നാമതോ രണ്ടാമതോ വരേണ്ടത്. പക്ഷേ അന്ന് samastha തുടങ്ങിയപ്പോഴും ഖുവ്വത്ത് അതിലേക്ക് പങ്കുചേർന്നിട്ടുണ്ടായിരുന്നില്ല.
അതായത് ഈ സിലബസ് കൂവത്തിന്റെ സിലബസ് samastha അംഗീകരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള തർക്കം ഉണ്ടായെന്ന് പറയപ്പെടുന്നു.
അതെ,
മദാരിസുൽ ഉമ്മ എന്നാണ് ഖുവ്വത്തിന് ആ സമയത്ത് പറയുക. ചുറ്റുഭാഗത്തുള്ള മദ്രസകൾക്കൊക്കെ ഉമ്മയായി പ്രവർത്തിച്ച ഒരു ഇതാണ്.
മദർസ
മതവിദ്യാഭ്യാസം നന്നായി നൽകി മുസ്ലിങ്ങൾ മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും ഒന്നിച്ച് നേടിയെടുക്കാൻ സാധിച്ച കേരളത്തിലെ അപൂർവ സ്ഥലങ്ങളിൽ ഒന്നാണ് തളിപ്പറമ്പ്.
തളിപ്പറമ്പ്. ഞാനൊന്ന് കൂട്ടി ചേർക്കുന്നത്, ഇപ്പം നേരത്തെ സിദ്ദിഖ് ചോദിച്ചല്ലോ CDMAയുടെ സ്വപ്നം സാക്ഷാത്കരിച്ചോന്ന്. തീർച്ചയായിട്ടും. കാരണം CDMAയുടെ കീഴിലുള്ള ആദ്യത്തെ സ്ഥാപനം സർ സയ്യിദ് കോളേജാണ്. സർ സയ്യിദ് കോളേജിൻ്റെ ഒഫീഷ്യൽ ഉദ്ഘാടനം നമ്മൾ പറഞ്ഞു, ബാഫയ്ക്ക് താങ്കൾ ദുആ ചെയ്തിട്ടാണ് കോളേജ് തുടങ്ങിയത് 967 ജൂൺ 12-നാണ്. അതിൻ്റെ ഒഫീഷ്യൽ ഉദ്ഘാടനം ചെയ്യുന്നത് 968-ലാണ്. കാരണം സ്ഥാപനം ബിൽഡിംഗ് ഒക്കെ വന്നു. അന്ന് CH അധ്യക്ഷൻ വഹിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു പ്രസംഗം ഈ കോളേജിലെ തന്നെ മുൻ അധ്യാപകർ ഓർത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ CH അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷൻ വഹിച്ച് സംസാരിക്കുന്നത് നിലവിലുള്ള ഷോവാളിൻ്റെ അടുത്ത് വടക്ക് ഭാഗത്ത്, കിഴക്ക് തെക്ക് ഭാഗത്തുള്ള ഒരു ഷോവാളിൻ്റെ മുമ്പിൽ നിന്നാണ്. അന്ന് അദ്ദേഹം ഓഡിയൻസ് നിറയെ തളിപ്പറമ്പുകാർ മുഴുവനും ഈ സദസ്സിലുണ്ട്.
സകല ജനങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ ജനങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മനസ്സിലിപ്പം നിങ്ങളിരിക്കുന്ന മുൻവശത്ത് വലിയൊരു ഗവേഷണ നിലയം എൻ്റെ മനസ്സിൽ ഞാൻ സ്വപ്നം കാണുന്നു. ഇതിൻ്റെ ഇടതുവശത്ത് ഞാൻ വലിയൊരു ലൈബ്രറി സമുച്ചയം സ്വപ്നം കാണുന്നു. 968-ലാണ്. ഇത് കേട്ടിരിക്കുന്ന ആളുകളൊക്കെ ചിരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. കാരണം മുമ്പിൽ മുഴുവൻ മൊട്ടപ്പാറയായിട്ടുള്ള സ്ഥലത്തിനെ നോക്കിക്കൊണ്ടാണ് CH അത് പറയുന്നത്. പക്ഷേ CDMA നേരത്തെ പറഞ്ഞു, CDMA 60-ാം വാർഷികമാണ്, സർ സയ്യിദ് കോളേജ് 57-ാം വർഷമാണ്. ഈ 57-ാം വർഷത്തിൽ ഇപ്പോൾ ഇൻഷാല്ലാ ഈ 2025 ജനുവരി 15-ന് ഈ സർ സയ്യിദ് കോളേജിന് തന്നെ പൂർവ്വ വിദ്യാർത്ഥിയായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബ് 3 നിലയുള്ള ഗവേഷണ നിലയം ഉദ്ഘാടനം ചെയ്യുകയാണ്. നേരത്തെ തന്നെ നമ്മൾ ഏറ്റവും വലിയ 7600 സ്ക്വയർ ഫീറ്റുള്ള വലിയ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും വലിയ ലൈബ്രറി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അത് ഞാൻ പറഞ്ഞു വരുന്നത്, യഥാർത്ഥത്തിൽ ഒരു പ്രീ ഡിഗ്രി കോളേജായിട്ടുള്ള കോളേജിൽ ഇപ്പം 17 ഡിഗ്രി കോഴ്സുകളുണ്ട്, 5 PG ഉണ്ട്, 4 PhD ഉണ്ട്. നേരത്തെ തന്നെ 37 കുട്ടികൾ PhD doctorate എടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഒരു പ്രീ ഡിഗ്രി തുടങ്ങിയിട്ടുള്ള കോളേജ് ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും വലിയ സംഭവമായിട്ടുള്ള ഗവേഷണമടക്കം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത് തളിപ്പറമ്പിൽ ഈ രണ്ട് വിദ്യാഭ്യാസവും സമന്വയിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഭാഗത്ത് ഖുവ്വത്തുൽ ഇസ്ലാമിലൂടെ അതേപോലെ ദാറുൽ ഫല അടക്കമുള്ള വലിയ മത സ്ഥാപനങ്ങൾ വലുതായിട്ട് തുടങ്ങി. അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് Sir Syed college, Sir Syed institute, K Sahib training college, ഒരുപാട് സ്ഥാപനം വന്നു. ഇതൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഈ സർഗലയത്തിന് സാക്ഷ്യം വഹിക്കുന്നത് ഉന്നത വിദ്യാഭ്യാസത്തിന് ഏറ്റവും വലിയ കേന്ദ്രമായിട്ടുള്ള കെ സാഹിബ് ട്രെയിനിങ് കോളേജും സർ സയ്യിദ് ക്യാമ്പസുമാണ്. അപ്പം ഇത് രണ്ടിനെയും ഒന്നിച്ച് കൊണ്ടുപോകാൻ തളിപ്പറമ്പിന് പറ്റുന്നത് വലിയ ഒരു സമസ്തയുടെ, പ്രത്യേകിച്ച് സുന്നി ആശയത്തിൻ്റെ വലിയൊരു ആശയധാര അത്രമേൽ ഇഴചേർന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത് രണ്ടും കൂടി ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നത്.
ഓക്കെ, നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് ദിവസങ്ങളോളം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. കാരണം നമ്മുടെ എല്ലാ മേഖലയിലും വലിയ പുരോഗതി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കച്ചവടം, നേരത്തെയുള്ള എല്ലാ വിഭാഗം ജനങ്ങളുടെ ഒരു കച്ചവടത്തിൻ്റെ ഒരു കേന്ദ്രമായിരുന്നു തളിപ്പറമ്പ്. അവിടുന്ന് വലിയൊരു രീതിയിലേക്ക് മാറി വന്നിട്ടുണ്ട്. കണ്ണൂർ ജില്ല മാറിയിട്ടുണ്ട്. സമസ്തയുടെ വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. വിദ്യാഭ്യാസം നമുക്ക് ദിവസങ്ങളോളം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഈ ചെറിയ നമ്മൾ ഈ ഒരു സർഗലയത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു സെഷനാണ്. നമുക്കിത് ചുവട് വെച്ചിട്ട് ഭാവിയിൽ വലിയ വലിയ ചർച്ചകൾ നടക്കട്ടെ. നമ്മുടെ ഈ സംവിധാനത്തിൽ ഈ പാനൽ ഡിസ്കഷനിൽ വന്നു ചേർന്നത് ഒന്ന് സമസ്തയുടെ നിലവിലെ കണ്ണൂരെ മുഖം സുന്നി മഹൽ ഫെഡറേഷൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി, അതോടൊപ്പം തന്നെ സമസ്തയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പണ്ഡിതനാണെന്നും ഉമറ ആണെന്നൊക്കെ വിശേഷിപ്പിക്കാൻ തരത്തിലുള്ള വലിയൊരു, പ്രത്യേകിച്ച് സമസ്ത കണ്ണൂർ സർ സയ്യിദ് കോളേജിൻ്റെ പ്രോഡക്റ്റ്, അതോടൊപ്പം
ബാക്കി സർ സയ്യിദ് കോളേജിന്റെ പ്രോഡക്റ്റാണ്, തളിപ്പറമ്പിന്റെ പ്രോഡക്റ്റാണ്, തളിപ്പറമ്പിന്റെ പ്രോഡക്റ്റാണ്.
തന്നെ
ബാക്കിയെല്ലാം ഉപ്പയും തളിപ്പറമ്പിൽ ഒരുപാട് കാലം കൂവത്തിലുണ്ടായതാണ്.
കൂവത്തിലുണ്ടായിരുന്നു.
അങ്ങനെ സമസ്തക്ക് നേതൃത്വം നൽകിയ വലിയൊരു പണ്ഡിതൻ മർഹൂം PKP ഉസ്താദ്, ഷെയ്ഖുന PKP ഉസ്താദിൻ്റെ പ്രിയപ്പെട്ട പുത്രൻ, അതേപോലെ തന്നെ നമ്മുടെ ഈ സംഘാടക സമിതിയുടെ ജനറൽ കൺവീനർ കൂടിയായ samastha നേരിട്ട് നടത്തുന്ന ജാമിയ സദിയുടെ പിന്നെ ജനറൽ സെക്രട്ടറി, അങ്ങനെ ഉൾപ്പെടെ ജില്ലയിലെ മതവിദ്യാഭ്യാസ മേഖലയിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ബഹുമാനപ്പെട്ട AK Abdul ബാക്കി സാഹിബ്, അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ കണ്ണൂർ ജില്ലയിലെ വിദ്യാഭ്യാസത്തിൻ്റെ തിലകക്കുറി മാറ്റിക്കുറിച്ച CDMA എന്ന് പറയുന്ന വലിയൊരു സംവിധാനത്തിൻ്റെ ജനറൽ സെക്രട്ടറി, ഈ സംഘാടക സമിതിയുടെ വർക്കിംഗ് ചെയർമാൻ പ്രിയപ്പെട്ട മഹ്മൂദ് എള്ളാംകുളം, ഈ വിദ്യാഭ്യാസ മേഖലയിൽ കേവലം ഒരു അധ്യാപകൻ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി വന്ന് ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ വിചക്ഷനായി മാറിയ ഡോക്ടർ AK Abdussalam Sahib, ഇവരാണ് ഇതിൽ നമ്മളുമായി സഹകരിച്ചതിന് സംവദിച്ചതിന് SKSSFൻ്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി സംഘാടക സമിതിക്ക് വേണ്ടി എല്ലാവിധ അഭിവാദ്യങ്ങളും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.